കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസ് ചെയർപേഴ്സൺ നടത്തുന്ന സ്വജനപക്ഷപാതവും സർക്കാർ സംവിധാനമായ കുടുംബശ്രീയെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരെ കാമാക്ഷിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ സി ഡി എസ് അംഗമായ ബീന മാത്യു അടങ്ങുന്ന കുടുംബശ്രീ ഭാരവാഹികൾ വനിതാ വികസന ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നതിനുള്ള ഡോക്യുമെന്റേഷൻ പൂർത്തിയാക്കി സി ഡി എസിൽ നിന്നും അനുമതിക്കായി എത്തിയപ്പോൾ സി പി എം പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെ ഒരു വർഷത്തെ വാർഷിക വരിസംഖ്യയായ മൂവായിരം രൂപ നൽകിയാൽ മാത്രമേ ലോൺ അനുമതി നൽകുകയുള്ളൂ എന്ന് അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇത് നൽകാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ ലോൺ നിഷേധിക്കുകയും ചെയ്തതായി സി ഡി എസ് അംഗം പറയുന്നു.
എന്നിട്ട് ഈ പ്രാവശ്യം ലോണിന് ആറാം തീയതി മുദ്രപേപ്പറിൽ ഒപ്പിടിപ്പിക്കാൻ പ്രസിഡന്റ് സെക്രട്ടറിയും പോയി. അപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേശാഭിമാനി പേപ്പർ മൂവായിരം രൂപയുടെ എടുക്കണം എന്ന് ലിസി മാത്യു പറയുകയുണ്ടായി. അവരെ നിർബന്ധിക്കുകയുണ്ടായി. ലോൺ ഞായറാഴ്ച ലോൺ എന്നാ എന്നറിയാൻ വേണ്ടി പ്രസിഡന്റ് വിളിച്ചപ്പോൾ പ്രസിഡന്റിനോട് ഉണ്ട് സംഘത്തിൽ ചെന്ന് ചർച്ച ചെയ്തിട്ട് ദേശാഭിമാനി പേപ്പറിന്റെ കാര്യം ചർച്ച ചെയ്തിട്ട് വിളിക്കുക, അന്നേരം ലോണ് തരാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സി ഡി സി മെമ്പറായ എനിക്ക് എന്നോട് എല്ലാവരും ലോൺ എന്നാ കിട്ടാത്തത് എന്നും ചോദിച്ചും എന്റെ കഴിവ് കുറവ് കൊണ്ടാണെന്നാണ് പൊതു അഭിപ്രായം. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു നടപടി വേണം എന്ന്.
സമാന അനുഭവം മറ്റു പല കുടുംബശ്രീകൾക്കും ഉണ്ടായിട്ടുണ്ടെന്നും ലോൺ തടയുമെന്ന ഭയം മൂലം പറയാതിരിക്കുകയാണെന്നും വാർഡ് മെമ്പർ ഷെർലി തോമസ് ആരോപിച്ചു.
അവർക്കൊരു ലോണ് കിട്ടണമെങ്കിൽ അവരുടെ പാർട്ടി പത്രം എടുത്തെങ്കിൽ മാത്രമേ ലോണ് കൊടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതൊക്കെ ന്യായമായ കാര്യങ്ങളല്ല. ഒരു അപേക്ഷ വെക്കുന്ന എല്ലാവർക്കും തന്നെ ഒരുപോലെ ലോൺ കൊടുക്കേണ്ടതാണ്. അത് മാത്രമല്ല, അവർ ഭയങ്കരമായിട്ട് മുഖം നോക്കിയാണ് ലോൺ കൊടുക്കുന്നത്. കോൺഗ്രസിൻ്റെ ആൾക്കാർക്ക്, കോൺഗ്രസിൻ്റെ ആൾക്കാർ കൂടുതലുള്ള സംഘങ്ങൾക്കൊക്കെ വളരെ കുറച്ച് തുകയാണ് ലോണായിട്ട് അനുവദിക്കുന്നത്.
പാർട്ടിക്കാർ അല്ലാത്തവരെ ദ്രോഹിക്കുന്ന ഈ നിലപാടിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ പഞ്ചായത്തിന് മുൻപിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് ചെല്ലുന്നവർക്കെല്ലാം ബാധകമാകുന്ന ഒരു കാര്യമാണ്. ഒരു ലൈസൻസിന് ചെല്ലുന്നവരെ കൊണ്ട് പത്രം എടുപ്പിക്കുന്നു. ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇത് ശക്തമായ സമരവുമായിട്ട് കോൺഗ്രസ് പാർട്ടി ഇത് ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം president P M Francis, D C C general secretary Augustine Srampickal, D C C അംഗം ജോസഫ് മാണി, വാർഡ് പ്രസിഡന്റുമാരായ അഭിലാഷ് നാലുംനടിയിൽ, സന്തോഷ് ഓടച്ചുവട്ടിൽ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.